പേരിൽ തന്നെ വെറൈറ്റിയുള്ള താരമുണ്ട് കേരളത്തിൻ്റെ രഞ്ജി ട്രോഫി ടീമിൽ, ഏദൻ ആപ്പിൾ ടോം. ഫൈനലിലെ ആദ്യ ഇന്നിംഗ്സിൽ വിദർഭയുടെ മൂന്ന് വിക്കറ്റ് വീഴ്ത്തി കേരളത്തിന് പ്രതീക്ഷ നൽകിയ താരം. ആ പേര് വന്ന കഥയും ഏതൻ ക്രിക്കറ്റിൽ വന്ന കഥയും അതിനു പിന്നിലെ വേദനയും കഠിനാധ്വാനമൊക്കെ ന്യൂസ് മലയാളവുമായി പങ്കുവെക്കുകയാണ് പിതാവ് ആപ്പിൾ ടോം. ഈ റിപ്പോർട്ടോടുകൂടി ദേശവാർത്ത പൂർണ്ണമാവുക.
രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ഫൈനലിൽ മൂന്ന് വിക്കറ്റ് വീഴ്ത്തി ഏദൻ ആപ്പിൾ ടോം. ഏദൻ ആപ്പിൾ ടോമിൻ്റെ ഫാദർ ആപ്പിൾ ടോം നമുക്കൊപ്പം ഉണ്ട്. സെമി കളിക്കാൻ പറ്റിയിരുന്നില്ല, ഫൈനലിൽ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
നമ്മളെപ്പോഴും ഹോപ്പിലായിരുന്നു. കാരണം ആൾ കളിക്കാൻ ഒരു ചാൻസ് കിട്ടുമെന്ന് നമുക്ക് ഇതുണ്ടായിരുന്നു. പിന്നെ ഫൈനൽ കളിച്ചു. അത് വലിയൊരു എന്താ പറയുക, വളരെ ഒരു ടേണിങ് പോയിൻ്റായിരുന്നു. മുന്നോട്ടുള്ള കഴിയും നോക്കട്ടെ.
വിദർഭ ഭയങ്കര നന്നായി ഫോമിലായി നിൽക്കുന്ന സമയത്താണ് ഏതൻ്റെ ഭാഗത്തുനിന്ന് ഒരു മൂന്ന് നിർണായകമായ വിക്കറ്റുകൾ കിട്ടുന്നത്. അതൊരു മത്സരത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ടതായിരുന്നു.
ക്രൂഷ്യലായിട്ടുള്ള മൂന്ന് പേരെയാണ് അവനെടുത്തത്. അവർ മൂന്ന് പേര് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കളിച്ച പ്ലേയേഴ്സാണ്. പിന്നെ ടൈമിലെല്ലാം നല്ലതായിട്ട് നടന്നു.
ഏതൻ ആദ്യം രഞ്ജി കളിക്കുന്നത് പത്തൊമ്പതാമത്തെ വയസ്സിലാണ് അല്ലേ?
അല്ല, പതിനാറാമത്തെ വയസ്സിലാണ്.
ആ പതിനാറാമത്തെ വയസ്സിൽ ആദ്യത്തെ ബോളിൽ തന്നെ വിക്കറ്റ് എടുക്കുന്ന ആ കുറച്ച് ഗ്യാപ്പ് വന്നു അതിനിടയ്ക്ക്,
അതെ, മേഘാലയക്കെതിരെ. അതിനിടയ്ക്കൊരു ഇഞ്ചുറി ഉണ്ടായിരുന്നു. ഒരു കഴിഞ്ഞ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇഞ്ചുറിയായ ഒരു വർഷം ബാക്കപ്പ് ചെയ്യേണ്ടി വന്നു.
പരിക്കിനെ തുടർന്നിട്ട് റെസ്റ്റ് തന്നെ.
അതെ, പരിക്കിനെ റെസ്റ്റല്ല, പുള്ളി നമ്മുടെ എൻ സി എയിലായിരുന്നു അവൻ്റെ ട്രീറ്റ്മെൻ്റ് എല്ലാം. ഇവിടെ അസോസിയേഷൻ, കേരള അസോസിയേഷൻ അവനെ എൻ സി എയിലേക്ക് വിട്ട് അവിടെ ട്രീറ്റ്മെൻറ്റ്, അവിടെ ഒരു വർഷം അവരുടെ റീഹാബും കാര്യങ്ങളുമായിരുന്നു.
എങ്ങനെയാണ് മകൻ ഇങ്ങനെ ഒരു ക്രിക്കറ്റാണ് താല്പര്യം, അതിലേക്കാണ് മകനെ പങ്കെടുപ്പിക്കേണ്ടതെന്നൊക്കെ തോന്നുന്നത് ഏത് സമയത്താണ്?
ഞങ്ങൾ ഗൾഫിലായിരുന്നു, ഷാർജയിലായിരുന്നു ഞങ്ങൾ. ആ സമയത്ത് ഞാൻ കളിക്കാനൊക്കെ പോകുന്ന സമയത്ത് ആളും എൻ്റെ കൂടെ കുഞ്ഞുനാൾ തൊട്ട് വരുമായിരുന്നു. അപ്പം അങ്ങനെ കളിക്കാൻ ഞങ്ങൾ സീനിയേഴ്സ് കളിക്കുമ്പോൾ അവൻ്റെ ഇടയ്ക്ക് ഇറങ്ങി വന്ന് കളിക്കുമ്പം അന്ന് തൊട്ടൊരു പുള്ളിക്കൊരു താല്പര്യമുണ്ട് കളിയോട്. അപ്പം അവൻ്റെ ആ അന്നും ബൗൾ ചെയ്യാനാണ് താല്പര്യം. ബൗളിങ് അന്ന് തൊട്ടേ ഒരു ഫാസ്റ്റ് ബോളറിൻ്റെ ഇത് കാണിക്കാം. അപ്പം
ആ പേസ് ഒരു നൂറ്റി നാൽപ്പതിലൊക്കെ അടുത്തെത്തുന്നുണ്ടല്ലേ?
അന്ന് നൂറ്റി നാൽപ്പതിന് മേളിൽ എറിയുന്നുണ്ട് അവന്. എൻ സി എയിലൊക്കെ പോയപ്പോൾ നൂറ്റി നാൽപ്പതിന് മേളിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അവനെ കണ്ടെത്തുന്നത്. അങ്ങനെയാണ് ഞാൻ സോണി സോണി ചെറുവത്തൂർ കോച്ചിനെ പുള്ളിയെ ഏൽപ്പിക്കുന്നത്. പിന്നെ അവൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഞങ്ങളിവിടെ എത്തി. അതിനുശേഷം ഇപ്പോൾ സോണിയാണ് അവൻ്റെ കാര്യങ്ങളല്ലേ.
സോണി ചെറുവത്തൂർ പരിശീലകനായത് കരിയറിൽ തന്നെ ഒരു മികച്ച നേട്ടമായിട്ട് തോന്നുന്നല്ലോ.
തീർച്ചയായും തീർച്ചയായും അത് വലിയൊരു മാറ്റമായിരുന്നു. കാരണം പുള്ളി അവനെ കണ്ടപ്പോൾ തന്നെ പുള്ളിക്ക് അവനിലൊരു ടാലൻ്റ് ഉണ്ടെന്ന് പുള്ളിക്ക് മനസ്സിലായി. അപ്പം പുള്ളി നാട്ടിലേക്ക് പോകുമ്പോൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അവനെ കൊണ്ടുവന്നൊക്കെ പറഞ്ഞ് അങ്ങനെയായിരുന്നു ഞങ്ങളിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞങ്ങളിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്.
അപ്പോൾ എന്താണ് പ്രതീക്ഷ ഈ രഞ്ജി ഫൈനലിലൊരു പ്രതീക്ഷ എന്താണ്?
രഞ്ജി ഫൈനലിൽ കേരളം ജയിക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അത് ജയിക്കണം, കപ്പെടുക്കണം. കേരളത്തിൻ്റെ ആദ്യത്തെ ഫൈനലാണ്. കാരണം ഒരു മേജർ ടൂർണമെൻറ്റ്, അതും ഇന്ത്യ നടക്കുന്ന ഏറ്റവും വലിയ ടൂർണമെൻറ്റ് ഫൈനലെത്തുകയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗമാകാൻ തന്നെ പറ്റിയത് അതിൻ്റെ ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹമാണ്.
ഏതായാലും അതിനകത്തൊരു നിർണായകമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ.
പുള്ളിക്ക് ഇത്രയും നാളും കിട്ടിയ അവസരങ്ങളൊക്കെ പുള്ളി ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം എന്നും പുള്ളി ഒരുങ്ങിയാണ് എല്ലാത്തിനും നിൽക്കുന്നത്. കാരണം ഇഞ്ചുറി കഴിഞ്ഞ് വന്നപ്പോഴും പുള്ളി വെറുതെ ആ ഇഞ്ചുറിയുടെ സമയത്തും വെറുതെ ടൈം കളഞ്ഞില്ല. ആ സമയത്തും തനിക്ക് പറ്റുന്ന എല്ലാം ചെയ്തുകൊണ്ടാണ് പുള്ളി എന്തിനും ഒരുക്കമുള്ള ഒരാളാണ്. എന്തിനും മുന്നോട്ട് പോകണമെന്നും ക്രിക്കറ്റാണോ അവൻ്റെ പാഷൻ അവന് നല്ലോണം അറിയാം.
പിന്നെ നമ്മൾ പേരൻസ് ഞങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഞാനിവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നു. വൈഫ് ഗൾഫിലാണ്, പുള്ളിക്കാരി അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ഇവിടെ കോച്ചസ്, ഇവരുടെ ഇവിടുത്തെ സപ്പോർട്ട്, പിന്നെ അസോസിയേഷൻ്റെ സപ്പോർട്ട്, അതൊക്കെ വലുതാണ്.
പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഏദൻ ആപ്പിൾ ടോം എന്നാണ് അവൻ്റെ പേര്. അവരുടെ പേരിലൊക്കെ വലിയൊരു പുതുമയുണ്ട്. ആപ്പിൾ ടോം എന്നാണ് അച്ഛൻ്റെ പേര്. ആ മക്കളുടെ പേര് അതിനകത്ത് ആ ആ പേരൊക്കെ ഒന്ന് പറയാൻ പറ്റും?
എൻ്റെ പേര് ആപ്പിൾ ടോം ഫിലിപ്പാണ്. മോൻ വന്നിട്ട് ഏതൻ ആപ്പിൾ ടോം. എനിക്കൊരു മൂത്ത ബ്രദറുണ്ടായിരുന്നു, പുള്ളി ആപ്പിൾ സാം ഫിലിപ്പായിരുന്നു. പുള്ളി ഇപ്പോൾ ഇല്ല, മരിച്ചുപോയി. പിന്നെ മക്കളെല്ലാം പേരിനകത്ത് ആപ്പിളുണ്ട്.
എങ്ങനെയാണ് ആ പേരൊന്ന് പറഞ്ഞത്?
പേരെത്തിയതോ?
ആ അല്ല, പേരെങ്ങനെയാണ് മക്കളെ രണ്ടുപേരുടെ പേരൊന്ന്?
അത് എലിസ എലിസ സൂസൻ ടോം എന്നാണ് ഒഫീഷ്യലി. മറ്റേത് എസ് ആർ മറിയൻ ടോം. എന്നാലും
എങ്ങനെയാണ് ആപ്പിൾ ഇതിനകത്തേക്ക് കടന്നു വരുന്നത്? എങ്ങനെയാണ്?
ആപ്പിൾ എൻ്റെ പപ്പ ഇട്ട പേരാണ്. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കെല്ലാം ഫസ്റ്റ് നെയിം ആപ്പിളായിരിക്കണമെന്നൊരു ആഗ്രഹം പുള്ളിക്ക്. അത് എവിടെയെങ്കിലും അത് നല്ല ഒരു ഇതിലാർക്കെങ്കിലും കിട്ടുമെന്ന് പുള്ളിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പപ്പ കഴിഞ്ഞ ഇരുപതാം തീയതിയാണ് മരിച്ചത്. അന്ന് പുള്ളിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അതിന് ഭയങ്കരമായിട്ട് മിസ് ചെയ്തത്. അതിൻ്റെ ജീവിതത്തിൽ വലിയൊരു അവർ തമ്മിൽ ഭയങ്കര കൂട്ടും എല്ലാമായിരുന്നു. അതിനുശേഷമാണ് ത്രിപുരയ്ക്കെതിരെ സി കെ നായിഡു കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്പം പറഞ്ഞ അമ്മ ആ ത്രിപുരയ്ക്കെതിരെ ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു പുള്ളിക്ക്. ഫസ്റ്റ് ഓവർ ഹാട്രിക്കോട് തന്നെ അതെല്ലാം പപ്പയ്ക്ക് വേണ്ടി അത് സമർപ്പിച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
എന്തായാലും ഏദൻ ആപ്പിൾ ടോം ആപ്പിൾ ടോമിനെ പോലെ തന്നെ രണ്ട് സഹോദരങ്ങളുണ്ട്. അവർ രണ്ടുപേരും ഈ കായിക മേഖലയിൽ തന്നെയാണ് സജീവം. അതിനൊക്കെ കാരണം ആപ്പിൾ ടോം അതിന് ശ- ശക്തമായ പിന്തുണ കുട്ടി കുട്ടിക്കാലം തൊട്ട് തന്നെ നൽകി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഏദൻ ആപ്പിൾ ടോമും മറ്റ് രണ്ടുപേരും കായിക മേഖലയിലൊക്കെ സജീവമാകുന്നത്. നാളെ നമ്മൾ കേൾക്കാൻ പോകുന്ന പേരായിരിക്കും മറ്റ് രണ്ടുപേരുടെ എന്ന കാര്യത്തിലൊരു സംശയമില്ല. എന്തായാലും ആ, ഏദൻ ആപ്പിൾ ടോമും രഞ്ജി ട്രോഫി ഫൈനലിൽ മികച്ചൊരു പ്രകടനം ആദ്യ ഇന്നിങ്സിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. രണ്ടാം ഇന്നിങ്സ് ഉണ്ടാവുകയാണെങ്കിൽ തന്നെ കേരളത്തിന് കപ്പ് നേടിക്കൊടുക്കാൻ തക്ക ഒരു പ്രകടനം ഏദൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നതിന് നമുക്ക് ആ, പ്രതീക്ഷിക്കാം. രഞ്ജിത്തിനൊപ്പം അർജുൻ രാജ്, ന്യൂസ് മലയാളം, തിരുവനന്തപുരം.